വടകരയിലും കാസർഗോഡും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വീണ്ടും കൊലപാതക രാഷ്ട്രീയം ചർച്ചയാക്കാൻ ഒരുങ്ങുകയാണ് UDF എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വടകരയിൽ ഷാഫി പറമ്പെത്തി ആദ്യം സന്ദർശിച്ച വീടുകളിലൊന്ന് TP ചന്ദ്രശേഖരൻ്റെ വീടായിരുന്നു. ടീച്ചറമ്മ എന്നുള്ളത് KK ശൈലജയ്ക്കല്ല ചേരുന്നത്, പകരം TPയുടെ അമ്മയ്ക്കാണ് ചേരുന്നത് എന്ന് പറഞ്ഞതും ഷാഫി പറമ്പിലാണ്. അതേപോലെ കഴിഞ്ഞ തവണ രാജ്മോഹൻ ഉണ്ണിത്താൻ ഏറെ പ്രചരണത്തിനുപയോഗിച്ച ഇരട്ടക്കൊലപാതകം ഇത്തവണയും പ്രചരണ വിഷയമാകുന്നു എന്നാണ് കാസർഗോഡ് നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദീപക് മലയമ്മ, good morning. ഇന്നിപ്പോ വടകരയിലും കാസർഗോഡ് നിന്നും വരുന്ന വാർത്തയനുസരിച്ച് സജീവ ചർച്ചാ വിഷയമാവുകയാണ് വീണ്ടും കൊലപാതക രാഷ്ട്രീയം. അതൊരു സ്ട്രാറ്റജിയായി തന്നെ UDFിലെ സ്ഥാനാർത്ഥികൾ എടുക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ? കടുത്ത പോരാട്ടമാണല്ലോ വടകരയിൽ നടക്കുന്നത്.
Arunkumar, very good morning. പറഞ്ഞതുപോലെ കടുത്ത പോരാട്ടം തന്നെയാണ് വടകരയിൽ നടക്കുന്നത്. കാസർഗോഡ് അത്ര കണ്ട് പോരാട്ടം ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയണം. നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിൽ വലിയ പോരാട്ടത്തിലേക്ക് പോകില്ല എന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നത്. വടകരയെ സംബന്ധിച്ച് TP എന്ന് പറയുന്നത് ഒരു അവിഭാജ്യ ഘടകമാണ്. എല്ലാ സമയത്തും ആ വടകരയുടെ മണ്ണിൽ TPയുടെ പേര് ഉയർന്നു കേൾക്കാറുമുണ്ട്. 2014, 19 തെരഞ്ഞെടുപ്പുകളിൽ TP ഒരു അദൃശ്യ ശക്തി എന്നോണമാണ് UDFന് വലിയ തരത്തിലുള്ള പിന്തുണ നേടിക്കൊടുത്തിരുന്നത്. അത് വോട്ടായി മാറി പിന്നീട് UDFന്റെ ഒരു തേരോട്ടം ആ മണ്ഡലത്തിൽ നമ്മൾ കാണുകയും ചെയ്തു. ഇത്തവണ ഷാഫി പറമ്പിൽ അവിടേക്ക് ഒരു മത്സരിക്കാൻ വേണ്ടി എത്തുന്ന ഘട്ടത്തിൽ തന്നെ ആദ്യ സമയം തന്നെ ഈ KK രമയുമായി ബന്ധപ്പെട്ടുകൊണ്ടും TPയുടെ വീട്ടിൽ പോയി പ്രചാരണം ആരംഭിച്ചുകൊണ്ടും ഒക്കെ തന്നെ ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഇന്നലെ കൃത്യമായി RMPയുടെ ഒരു വേദി, ഒരു പൊതുവേദി എന്നുള്ള നിലയിൽ വടകരയിൽ വന്നിരുന്നു. ആ വേദിയിൽ പറഞ്ഞത് TP case Keralam എങ്ങനെ കാണുന്നു എന്നുള്ളത് സംബന്ധിച്ചായിരുന്നു പ്രധാനപ്പെട്ട ചർച്ച വന്നിട്ടുണ്ടായിരുന്നത്. ആ ചർച്ചയിൽ ഉൾപ്പെടെ ഇന്ന് TPയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, നാളെ സംസാരിക്കും, ഇന്നലെയും സംസാരിച്ചിട്ടുണ്ട്. അതാണ് നിലപാട് എന്നുള്ളത് പരസ്യമായൊരു വേദിയിൽ ഷാഫി പറമ്പിൽ കൃത്യമായ നിലപാട് എന്നുള്ള നിലയ്ക്ക് പറയുന്നു. ഇനി വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ TP വടകരയിൽ ചർച്ചയാകുമെന്നുള്ള നിലപാട് UDF എടുക്കുകയും ചെയ്യുന്നുണ്ട്. വരും ദിവസങ്ങളിലെല്ലാം രണ്ടാം ഘട്ട പ്രചാരണത്തിലേക്ക് പോകുമ്പോഴും അത്തരത്തിലൊരു ക്യാമ്പയിൻ എന്നുള്ള നിലയിൽ തന്നെ ഏറ്റെടുക്കാനുള്ള തീരുമാനം UDF കൈക്കൊള്ളുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വടകരയിലെ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യമായി പറയാൻ സാധിക്കുക. ഒപ്പം തന്നെ KK രമയെ മുന്നിലിരുത്തിക്കൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ KK Shailaja ടീച്ചർക്ക് എതിരെ വിമർശനം ഉന്നയിക്കുന്നതും ഇന്നലെ കണ്ടു എന്നുള്ളതാണ്. പൊതുവെ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ അത്തരത്തിൽ രൂക്ഷമായ വിമർശനത്തിലേക്ക് ഷാഫി കടക്കാറില്ല. പക്ഷേ ഇന്നലെ പറഞ്ഞത് ഇത്തരത്തിൽ TP കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിരിക്കുന്ന പ്രതികളുമായി ഏതെങ്കിലും തരത്തിൽ, അത് സംഘടനാപരമായോ അല്ലാതെയോ ഒരു ബന്ധം സൂക്ഷിച്ച ഒരാളെ പലയിടങ്ങളിലും പല പേരുകളിലും വിളിച്ചേക്കാം. പക്ഷേ വടകരയിലേക്ക് എത്തുമ്പോൾ അത് ടീച്ചറമ്മ എന്നുള്ള പേര് ഉന്നം വെച്ചുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഒറ്റ ടീച്ചറമ്മയെ വടകരയിലുള്ളൂ, അത് TPയുടെ അമ്മ പത്മിനിയാണ് എന്നുള്ള നിലപാട് ഷാഫി പറയുകയും ചെയ്യുന്നു. അങ്ങനെ കൃത്യമായി വടകരയിൽ TPയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയം വരും ദിവസങ്ങളിൽ പ്രചാരണായുധമാക്കാൻ UDF തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി കാസർഗോഡേക്ക് പോകുമ്പോൾ പെരിയ ഇരട്ട കൊലപാതകം വലിയ തരത്തിൽ ചർച്ചയാവുകയും CPM വലിയ തരത്തിൽ അടി കിട്ടുകയും ഒക്കെ ചെയ്ത സംഭവമാണ്. അത് വീണ്ടും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ചർച്ചയാകുമെന്നുള്ള നിലപാട് രാജ്മോഹൻ ഉണ്ണിത്താൻ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്.
ദീപക്, മറ്റൊരു വാർത്ത കൂടിയുണ്ട്.
അതായത് UDF കൃത്യമായി ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളെ
ഇപ്പോൾ പ്രധാനമന്ത്രിയും രാഹുൽ ഗാന്ധിയും ഈ ആഴ്ച കേരളത്തിൽ ഒരുമിച്ചെത്തുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. പാലക്കാടാണ് പ്രധാനമന്ത്രി എത്തുന്നത് ക്യാമ്പയിന് വേണ്ടിയിട്ട്. വയനാട് രാഹുൽ ഗാന്ധി അടുത്ത ആഴ്ചയോടുകൂടി എത്തും. അപ്പോൾ രണ്ട് ദേശീയ നേതാക്കളും ഒരാഴ്ച ഇവിടെ കേരളത്തിൽ ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ തുടർച്ചയായി രണ്ടാമത്തെ വിസിറ്റാണ് നരേന്ദ്രമോദിയുടേത്. ഒരാഴ്ചക്കിടയിൽ തന്നെ പാലക്കാട് വലിയ തരംഗമുണ്ടാക്കാനുള്ള ശ്രമമാണ് രണ്ടുപേരും. പക്ഷേ രാഹുൽ ഗാന്ധി ഇതുവരെയും വയനാട്ടിൽ എത്തിയിട്ടില്ല എന്നുള്ളത് UDF സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയായിട്ടുണ്ടോ? അവിടെ കോൺഗ്രസ് മെഷീനറി വളരെ പ്രവർത്തന സജ്ജമാണ്, ക്യാമ്പയിനൊക്കെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി നടത്തുന്നു. പക്ഷേ അപ്പോഴും ആനിരാജ മണ്ഡലത്തിൽ സാന്നിധ്യമായി കഴിഞ്ഞിരിക്കുന്നു പ്രചരണത്തിൽ. ഒരു അഡ്വാൻറ്റേജ് ആ അർത്ഥത്തിൽ ആനിരാജയ്ക്കുണ്ടോ വയനാട്ടിൽ?
ആനിരാജ ആദ്യഘട്ട പര്യടനം പൂർത്തിയാക്കിയിട്ടുണ്ട്. രണ്ടാം ഘട്ട പര്യടനത്തിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യമേ വന്ന സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഒരു മേൽക്കൈ ഉണ്ട് എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ അവിടെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് പൊതുവെയുള്ള കണക്കുകൂട്ടൽ. അതിൻ്റെ ഭാഗമായി തന്നെയാണ് രാഹുൽ ഗാന്ധി അല്പം വൈകി എത്തിയാലും പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് പഞ്ഞമില്ല എന്നുള്ള നിലപാട് കോൺഗ്രസ് നേതൃത്വം അവിടെ സ്വീകരിക്കുന്നത്, UDF അവിടെ സ്വീകരിക്കുകയും ചെയ്തത്. കേവലം 3 മണ്ഡലങ്ങൾ മാത്രമാണ് LDFനെ തുണച്ചു നിന്നത്. ബാക്കി 4 മണ്ഡലങ്ങളും UDFന് അനുകൂലമായ ഒരു മണ്ഡലവും കൂടിയാണ് വയനാട്. അവിടേക്ക് രാഹുൽ ഗാന്ധി എത്തുമ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ഭൂരിപക്ഷത്തിൽ എന്തെങ്കിലും കുറവ് വരുത്താൻ കഴിയുമോ എന്നുള്ളത് മാത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി LDF camp പോലും നോക്കുകയും ചെയ്യുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധി അല്ല, മറിച്ച് മറ്റൊരു സ്ഥാനാർത്ഥിയാണ് എങ്കിൽ ഒരു വിജയപ്രതീക്ഷ ഉണ്ട് എന്നുള്ള നിലപാട് CPIയുടെയും CPM കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. അത് 2014 മുൻനിർത്തിക്കൊണ്ടാണ്. കേവലം 20,000 വോട്ടിനാണ് അന്ന് സത്യൻ മൊകേരി പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആ കണക്കുകളൊക്കെ വെച്ചായിരുന്നു അന്ന് LDF camp ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. പക്ഷേ രാഹുൽ ഗാന്ധി തന്നെ വീണ്ടും മണ്ഡലത്തിലേക്ക് എത്തുമ്പോൾ ഒരു തീപാറുന്ന പോരാട്ടം എന്ന അർത്ഥത്തിലേക്കൊന്നും പോകാനുള്ള സാധ്യത ഇല്ല എന്നുള്ളത് തന്നെയാണ്. രാഹുൽ ഗാന്ധി ഒരു മെജോറിറ്റിയോടുകൂടി വിജയത്തിലേക്ക് പോകും. പക്ഷേ തെരഞ്ഞെടുപ്പ് ചിത്രത്തിലേക്ക് രാഹുൽ ഗാന്ധി കടന്നു വരുമ്പോൾ അത് മുഴുവൻ മണ്ഡലങ്ങളിലേക്കും ഒരു ആവേശമുണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ തന്നെ പാലക്കാടേക്ക് മോദി വരുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ വന്ന് സംസാരിച്ച് പോയതാണ്. ഇനി റോഡ് ഷോയ്ക്ക് വേണ്ടി പാലക്കാടേക്ക് വരുന്നു. ഒരു എ ക്ലാസ് മണ്ഡലം എന്നുള്ള നിലയിലൊക്കെ തന്നെ പാലക്കാടിനെ പരിഗണിക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് മോദി എത്തുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പൊരിഞ്ഞ പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ദേശീയ നേതാക്കൾ കേരളത്തിലേക്ക് ക്യാമ്പ് ചെയ്യുന്ന അർത്ഥത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്നുള്ളതാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് ചൂട് അക്ഷരാർത്ഥത്തിൽ പൂർണ്ണ തോതിലേക്ക് മാറിയിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പ് ചൂടിൻ്റെ കുറച്ചുകൂടി ഊറ്റം കൂട്ടുന്നതിന് വേണ്ടി ദേശീയ നേതാക്കൾ എത്തുന്നു എന്നുള്ള പ്രത്യേകതയാണ് ഇനി വരും ദിവസങ്ങളിൽ കാണാനുള്ളത്. Arun.
Okay, thank you. Deepak മലയമ്മയാണ് നമുക്കൊപ്പം ചേർന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് എത്തുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലെത്തുന്നു. പാലക്കാടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത് പ്രചരണത്തിനായി. അപ്പോൾ തുടർച്ചയായി രണ്ടാഴ്ചക്കുള്ളിൽ രണ്ട് തവണ കേരളത്തിൽ സന്ദർശനം നടത്തുകയാണ് നരേന്ദ്രമോദി. നേരത്തെ തൃശ്ശൂരിൽ വന്നിരുന്നു, കൊച്ചിയിൽ വന്നിരുന്നു, ഇപ്പോൾ പത്തനംതിട്ടയിൽ വന്നിരുന്നു. ഇനിതാ പാലക്കാട്ടേക്കും നരേന്ദ്രമോദി എത്തുന്നു. വയനാട്ടിൽ പ്രചരണ പരിപാടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇരു മുന്നണികളും ആനിരാജ മണ്ഡലത്തിൽ വളരെ സജീവമായി. അപ്പോൾ ആ ഘട്ടത്തിലാണ് രാഹുൽ ഗാന്ധിയും വയനാട്ടിലേക്ക് എത്തുന്നത് പ്രചരണ പരിപാടികൾക്കായി.